Panancheri പഞ്ചായത്തിലെ മുടിക്കോട് ചാത്തംകുളം നവീകരണം അന്തിമഘട്ടത്തിൽ. ഒരേക്കറിലേറെ വിസ്തൃതിയുള്ള ഈ കുളം ഒരേസമയം നാട്ടിലെ മുഖ്യ ജലസ്രോതസ്സും വിനോദ കേന്ദ്രവുമാകുകയാണ്.
23-ാം വാർഡ് മുടിക്കോട് പീച്ചി വാഴാനി ടൂറിസം ഇടനാഴിയോട് ചേർന്ന് 1 ഏക്കർ 55 സെന്റ് വിസ്തൃതിയുള്ള ചാത്തംകുളം ചുറ്റുമിടിഞ്ഞ് ചെളിയും പുല്ലും മാലിന്യങ്ങളും നിറഞ്ഞ് ഉപയോഗശൂന്യമായ അവസ്ഥയിൽ നിന്നാണ് നാടിന്റെ സ്വപ്ന സാഫല്യമായി പുനർജനി കൊള്ളുന്നത്. സ്ഥലം MLA കൂടിയായ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന്റെ ഇടപെടലിൽ ലഭിച്ച ബജറ്റ് വിഹിതം ഉപയോഗിച്ച് KLDC ആണ് കുളം നവീകരിക്കുന്നത്. ചുറ്റും പാർശ്വഭിത്തിയും മൂന്ന് ഭാഗത്ത് പടവുകളും നിർമ്മിച്ച് 100 മീറ്റർ നീളത്തിലും 40 മീറ്റർ വീതിയിലുമായാണ് കുളം നവീകരണം പൂർത്തിയാകുന്നത്. കുളത്തിന് ചുറ്റും 2 മീറ്റർ വീതിയിൽ നടപ്പാത നിർമ്മിച്ച് ഹാൻഡ് റെയിൽ സ്ഥാപിക്കുന്നതോടെ കുളം നാടിന് സമർപ്പിക്കും.
ശാപം കെട്ടിക്കിടക്കുന്ന കുളമെന്ന് തന്നെയാണ് ഇവിടെയുള്ളവർ ഇതിനെ പറയാറ്. കാരണം എത്രത്തോളം അതിനെ വൃത്തിയാക്കിയാലും വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്കാകുന്ന ഒരു തരത്തിലുള്ള അവസ്ഥയായിരുന്നു ഈ കുളത്തിൻ്റേത്. ഈ കുളം ഇങ്ങനെയാകാൻ കാരണം തന്നെ നമ്മുടെ റവന്യൂ മിനിസ്റ്റർ രാജേട്ടനാണ്. 2023-24 ബഡ്ജറ്റിൽ ഈ കുളത്തിന് 2 കോടി അനുവദിക്കുകയുണ്ടായി. അതിനുശേഷം നമ്മൾ എസ്റ്റിമേറ്റ് എടുത്തപ്പോഴാണ് അറിയുന്നത് നമ്മുടെ കുളത്തിനെ നല്ല രീതിയിലേക്ക് ആക്കണമെങ്കിൽ ഈ 2 കോടി മതിയാവുകയില്ലെന്നും നമ്മൾ വീണ്ടും നമ്മുടെ ആവശ്യപ്രകാരം അദ്ദേഹം 1.25 കോടി നമുക്ക് കൂട്ടിത്തരികയും ചെയ്തിട്ടുണ്ട്.
3 കോടി 13 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ റോഡിനഭിമുഖമായുള്ള രണ്ട് പടവുകൾക്ക് മുൻപിൽ പരമ്പരാഗത രീതിയിലുള്ള പടിപ്പുരകളും നാല് മൂലകളിൽ ഹട്ടുകളും നിർമ്മിച്ച് ഓപ്പൺ ജിം, വിനോദത്തിനായി പെഡൽ ബോട്ട് തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് വാർഡ് വികസന സമിതി കൺവീനർ PS Sivaprashobh പറഞ്ഞു.
കുളത്തിൻ്റെ ഉള്ളിലുള്ള പണികളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. തുടർ പണി എന്ന രീതിയിൽ ഈ കുളത്തിൻ്റെ കെട്ടിനോട് ചേർന്നിട്ട് 2 മീറ്റർ വീതിയിൽ ഒരു ജോഗിങ് ട്രാക്കും അതിനോടനുബന്ധിച്ച് തന്നെ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ വീഴാതിരിക്കാനായിട്ട് ഉള്ളിൽ ഹാൻഡ് റെയിൽ, പുറമെ ഒരു കെട്ട് ഉൾപ്പെടെയാണ് ഇതിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഭാവിയിൽ മറ്റു ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള മറ്റു പ്രവർത്തനങ്ങൾ, ഓപ്പൺ ജിമ്മ് സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ ഭാവിയിൽ പെഡൽ ബോട്ട് സംവിധാനം ഉൾപ്പെടെ ചെയ്യാനായിട്ട് വാർഡ് വികസന സമിതി ഉദ്ദേശിക്കുന്നുണ്ട്.
പാർശ്വഭിത്തി നിർമ്മാണം കഴിഞ്ഞ കുളത്തിൽ വെള്ളം നിറഞ്ഞതോടെ കുട്ടികളും മുതിർന്നവരുമായി നിരവധി ആളുകളാണ് നീന്തൽ പരിശീലിക്കാനും കുളിക്കാനുമായി ഇവിടെ എത്തുന്നത്. 100-ലേറെ കുട്ടികൾ സൗജന്യമായി ഇതിനകം നീന്തൽ പരിശീലനം നേടിക്കഴിഞ്ഞു. നാട്ടിലെ എല്ലാവരെയും നീന്തൽ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ലൈഫ് ജാക്കറ്റുകളും എയർ ട്യൂബുകളും പഞ്ചായത്തിന്റെ വിഹിതം ഉപയോഗിച്ച് ലഭ്യമാക്കിയിട്ടുണ്ട്. TCV News, Thrissur.